സേവാഭാരതിയുടെ പ്രവർത്തനം സമൂഹത്തിന് മാതൃകാപരമെന്ന് സംഘടന സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ബി രാജീവ്. കുടയത്തൂരിൽ സേവാഭാരതി ആരംഭിക്കുന്ന പാലിയേറ്റീവ് ഹോം കെയർ സർവീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ കുടയത്തൂരിൽ പാലിയേറ്റീവ് ഹോം കെയർ സർവീസ് ആരംഭിച്ചു. സേവാഭാരതിയുടെ പ്രവർത്തനം സമൂഹത്തിന് മാതൃകാപരമെന്ന് പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച സേവാഭാരതി സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ബി രാജീവ് പറഞ്ഞു.
ഭാരതമാതാവിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ആ ഒരു നന്മ നമ്മളിൽ ബാക്കിയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സമയമാണിത്. ഇത്രയധികം പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ഇവിടെ എത്തിച്ചേർന്ന ഇത്രയും പേരുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ സേവാഭാരതി ഈ സേവനത്തെ അത്യന്തം മഹനീയമായി കാണുന്ന ഒരു ലക്ഷ്യത്തിലേക്കാണ് കുതിക്കുന്നത് 2025-ൽ.
കുടയത്തൂർ യൂണിറ്റ് പ്രസിഡന്റ് എം ആർ മധുസൂദൻ പിള്ള അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനിലൂടെ സന്ദേശം നൽകി. ചടങ്ങിൽ വാഹന സമർപ്പണം സേവാശക്തി ഫൗണ്ടേഷൻ ചെയർമാൻ സി എസ് മോഹനനും പാലിയേറ്റീവ് നിധി സമാഹരണത്തിന്റെ ഉദ്ഘാടനം കുടയത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൻ ഷിയാസും നിർവഹിച്ചു. ഭാസ്കർ റാവു Memorial Education and Charitable Trust Vice Chairman P Shyamraj, Saraswati Vidyanikethan president K N Raghu, panchayat മെമ്പർമാരായ ഷീബ ചന്ദ്രശേഖരപിള്ള, ബിന്ദു സുധാകരൻ, വിനീഷ് വിജയൻ, പി ജി സന്തോഷ് കുമാർ, ആർഎസ്എസ് ഇടുക്കി വിഭാഗ് സംഘചാലക് കെ എൻ രാജു, സ്വാഗത സംഘം ചെയർമാൻ ടി എം ചന്ദ്രശേഖരപിള്ള എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ചടങ്ങിനോട് അനുബന്ധിച്ച് അർഹതയുള്ള തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ചികിത്സാ ധനസഹായ വിതരണവും നടത്തി. കുടയത്തൂർ പഞ്ചായത്തിന് പുറമെ മുട്ടം, അറക്കുളം എന്നീ പഞ്ചായത്തുകളിലും സേവാഭാരതിയുടെ പാലിയേറ്റീവ് ഹോം കെയറിന്റെ സേവനം ലഭ്യമാണ്. Media Today News, Kudayathoor.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 916 HUID hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ 50% ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് കണ്ടിരിക്കൽ jewellery, near civil station, Thodupuzha.